വ്യാജ മയക്കുമരുന്ന് കേസിൽപ്പെടുത്തിയ പ്രതി നാരായണദാസിനെ പിടികൂടാത്തതിൽ അന്വേഷണ സംഘത്തിനെതിരെ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി രംഗത്ത് വന്നു. നിങ്ങൾക്ക് ഷീല സണ്ണി ഓർമ്മയില്ലേ? അതായത് കയ്യിൽ മയക്കുമരുന്നുണ്ട് എന്ന രീതിയിൽ എക്സൈസ് അറസ്റ്റ് ചെയ്ത് 72 ദിവസം നിരപരാധിയായ ഒരു സ്ത്രീയെ ജയിലിലിട്ട സംഭവമാണ് ഈ ഷീല സണ്ണിക്ക് ഉണ്ടായത്. ഒരുപക്ഷെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ് ഈ സ്ത്രീയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അന്വേഷണ സംഘത്തിൻ്റേത് വളരെ മെല്ലെപ്പോക്ക് സമീപനമെന്നാണ് ഷീല സണ്ണി ഇപ്പോൾ പറയുന്നത്. തന്നെ കേസിൽ കൊടുക്കാൻ എക്സൈസ് ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ചോ എന്നും ഇപ്പോൾ ഷീല സണ്ണിക്ക് സംശയമുണ്ട്. കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് താൻ നേരിട്ടതെന്നും സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും ഷീല സണ്ണി 24നോട് പറഞ്ഞു. അതായത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെയോ ഉദ്യോഗസ്ഥ സംഘത്തിൻ്റെയോ താല്പര്യപ്രകാരം 72 ദിവസം അവരുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു കളഞ്ഞ് ജയിലിലിട്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ അതിന് മറുപടി പറയണം, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ മറുപടി പറയണം. പറ്റുമെങ്കിൽ ഇവരുടെ വസ്തു കണ്ടെത്തി ഇവർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതാണ്. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നതിന് മുമ്പ് ഷീല സണ്ണിയുടെ ചില അഭിപ്രായങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
എനിക്കിപ്പോ കേസിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാനിപ്പോ നാട്ടിലല്ല, ചെന്നൈയിലാണ്. ഇപ്പൊ ഹൈക്കോടതി തന്നെ ആൾക്ക് ജാമ്യം നിഷേധിച്ചിട്ട് ആളെ അറസ്റ്റ് ചെയ്തില്ല. ഒരാഴ്ചയുടെ ഉള്ളിൽ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യില്ല. ഇപ്പൊ സുപ്രീം കോടതിയുടെ ഇപ്പൊ ഇത് വന്നിട്ടും 2-3 ദിവസമായി. ഇനിയും ആളെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ?
ഈ എക്സൈസ് സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഒത്തുകളി ഇതിലുണ്ടായിരുന്നോ?
ഉണ്ടാവാമായിരിക്കാം. അത് ഒരു ഇതുമില്ലാണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. അതായത് ഇതിന്റെ പിന്നില് ഒരു കേസിലോ അങ്ങനെ ഒരു ഇതിലും പോവാതെ ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞില്ല, സാധാരണ ഒരു വീട്ടമ്മ, ഒരു ചെറിയ പാർലർ വെച്ച് ജീവിച്ചു പോണ ഞാന് മയക്കം മരുന്ന് എന്താണെന്നും കൂടി എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരു ഇതാണ് ഞാന് എന്നെ ഈ കേസിൽ കൊടുക്കുക പറഞ്ഞെങ്കിൽ അതിന്റെ പിന്നില് നല്ല എന്തോ ഉദ്യോഗസ്ഥർ അവർക്ക് നല്ല പങ്കുണ്ട്. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പറഞ്ഞു.
22 ദിവസം ഉണ്ടെങ്കിൽ എന്റെ ജീവിതം, അത് ഞാൻ അനുഭവിച്ച വേദന എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഞാൻ എങ്ങനെയാണ് ആ കാലങ്ങളൊക്കെ കടന്നുപോയത് എന്ന് ഇപ്പൊ ഓർക്കുമ്പോഴും കൂടി എനിക്ക് ഞാൻ എങ്ങനെയാ, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതുവരയ്ക്ക് അങ്ങനെ നമ്മളങ്ങനെ നിന്നത്. ഈ കേസ് നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടും കൂടി എന്നെ കുറ്റപ്പെടുത്തിയ കുറെ പേരുണ്ട്. ഞാൻ ചിലപ്പോ ഞാനായിരിക്കാം ചെയ്തത് അങ്ങനെ. അപ്പൊ ഞാൻ പിന്നെ എനിക്കറിയാം ഞാനത് ചെയ്തിട്ടില്ല. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇന്നില്ലെങ്കിൽ നാളെ എനിക്ക് നീതി കിട്ടും എന്ന വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോണത്. എന്റെ കാരണവന്മാരാരെങ്കിലുമൊക്കെ ചെയ്ത പുണ്യമായിരിക്കും ഞാൻ ഇന്നും ജീവനോട് കൂടി ഉള്ളത്.
നിലവിൽ ഈ കേസിൽ നേരിടുന്നൊരു വെല്ലുവിളി എന്താണ്? നിയമ നടപടി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ഷീല സണ്ണി നേരിടുന്നൊരു വെല്ലുവിളി?
ഇനിയൊരു വ്യക്തിക്ക് ഇതുമാതിരി സംഭവിക്കാൻ പാടില്ല. ഇനി ആരെയും ഒരു നല്ല തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കണം. ഇപ്പൊ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ഇടപെട്ട കാരണം ഇപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ട് നീതി കിട്ടും അങ്ങനെയാണ്.
ഒരു സർക്കാർ മിഷനുടെ നഗ്നമായ ദുരുപയോഗമാണ് ഷീല സണ്ണി 72 ദിവസം ഇരുമ്പഴിക്കുള്ളിൽ ആക്കിയത്. ശരിക്കും ഒരു ക്രിമിനൽ പശ്ചാത്തലമൊക്കെയുള്ള നാരായണദാസ് എന്ന ഈ കേസിലെ പ്രതിയെ ഇനിയും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും എക്സൈസ് ഉദ്യോഗസ്ഥരിതിൽ ഒത്തുകളിച്ചു എന്നും സംശയിക്കുന്ന ആളുകളുണ്ട്. നിതിൻ അംബുജൻ കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നിതിൻ, good morning. പറയൂ, ഷീല സണ്ണി ഇപ്പോൾ ചെന്നൈയിൽ ഒരു ആയയായിട്ട് ജോലിയാണ്, ജീവിക്കാൻ വേണ്ടി ആ സ്ത്രീ പാടുപെടുകയാണ്. ഇപ്പോഴും അവരുടെ ജീവിതത്തിൽ 72 ദിവസം അക്കൗണ്ടിൽ കിടക്കുക. പറയൂ.
SKN, good morning. എന്തായാലും കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന്റെ എല്ലാം തന്നെ ഏറ്റവും ഒരു ഉദാഹരണമാണ് ഷീല സണ്ണിയുടെ ജീവിതം. കാരണം നമുക്കറിയാം, 72 ദിവസമാണ് ഒരു വ്യാജ ലഹരി മരുന്ന് കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഇറ്റലിയിലേക്ക് പോകാൻ സാമ്പത്തിക ബാധ്യതയും കടബാധ്യതയും മറികടക്കാനായി ഇറ്റലിയിലേക്ക് പോകാനിരിക്കെയാണ് ഇത്തരത്തിൽ വ്യാജ ലഹരി മരുന്ന് കേസിൽ പെടുന്നത്. അതിനുശേഷം 72 ദിവസം ജയിലിൽ കിടക്കുന്നു. സമാനതകളില്ലാത്തൊരു ദുരിതമാണ്, മാനഹാനിയുമാണ് ഷീല സണ്ണി നേരിട്ടത്. പക്ഷേ അതിനുശേഷം ഇത് വ്യാജ ലഹരി മരുന്ന് കേസാണെന്ന് അറിഞ്ഞ ശേഷവും ബന്ധുക്കളെല്ലാം തന്നെ ഒറ്റപ്പെടുത്തുന്നു. അതോടൊപ്പം നിരപരാധി അറിഞ്ഞിട്ടും ഒറ്റപ്പെടുന്ന ഒരു സമീപനം പലരും സ്വീകരിക്കുന്നു. അതോടൊപ്പം പല ഘട്ടങ്ങളിൽ ആത്മഹത്യ അടക്കം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്ന ഒരു സ്ഥിതി പോലും ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് ഷീല സണ്ണി 24 വ്യക്തമാക്കിയത്. വിശദമായി തന്നെ സംസാരിച്ചു. എന്തായാലും കേസിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ അതൃപ്തിയാണ് ഷീല സണ്ണി പ്രകടിപ്പിക്കുന്നത്. കാരണം ഇതുവരെ നാരായണദാസ് എന്ന പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ചിട്ടും ഇതുവരെ അന്വേഷണ സംഘത്തിന് പിടികൂടാൻ സാധിച്ചിട്ടില്ല. തുടക്കം മുതൽ തന്നെ എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തും ഇതിലൊരു മെല്ലെപ്പോക്ക് സമീപനം ഈ അന്വേഷണത്തിൽ ഉണ്ടായി എന്നാണ് ഷീല സണ്ണി ആരോപിക്കുന്നത്. കാരണം ഇത് വ്യാജ ലഹരി മരുന്ന് കേസാണെന്ന് അറിഞ്ഞിട്ടും 2 വർഷം മുമ്പാണ് കേസ് നടക്കുന്നത്. അതിനുശേഷം 72 ദിവസം ജയിലിൽ കിടക്കുന്നു. പിന്നീട് അന്വേഷണ ഘട്ടത്തിൽ ഇതുവരെ പിടികൂടാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും കൃത്യമായ ഒത്തുകളി ഉണ്ടെന്ന സംശയമാണ് എന്തായാലും ഷീല സണ്ണി ആരോപിക്കുന്നത്. നമുക്കറിയാം, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തെല്ലാം തന്നെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചെന്ന് നേരത്തെ തന്നെ വിവരം പുറത്തു വന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഈ അന്വേഷണത്തിന്റെ മുന്നോട്ട് പോകുമ്പോൾ നാരായണദാസിനെ പിടികൂടിയാൽ എക്സൈസ് ഉദ്യോഗസ്ഥരടക്കം ഇതിൽ പിടികൂടുമെന്ന ആശങ്ക എന്തായാലും ചില എക്സൈസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ അറസ്റ്റ് ഇത്തരത്തിൽ വൈകാൻ കാരണമെന്നാണ് ഷീല സണ്ണി ആരോപിക്കുന്നത്. എന്തായാലും അറസ്റ്റ് വൈകുന്നതിനെ ഹൈക്കോടതി വീണ്ടും സമീപിക്കാൻ ഒരുങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരിട്ട മനുഷ്യാവകാശ ലംഘനത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വിചാരണ നടപടി ഇപ്പോൾ തുടർന്നുകൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ശക്തമായ നിയമ നടപടി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഷീല സണ്ണി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. SKN.
Okay, thank you Nitin Ambujan. 72 ദിവസം താൻ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്ന നിരപരാധിയുടെ വിലാപമാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും സർക്കാർ ഇതിൽ ഇടപെടണം. അതുപോലെ നാരായണദാസ് എന്ന് പറയുന്ന ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി ഇപ്പോഴും സ്വതന്ത്രമായി എവിടെയോ വിലസുകയാണ്. കാരണം അയാൾക്കെതിരെ നടപടി സ്വീകരിക്കുക തന്നെ വേണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.